സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ആൻസി ഇളയാവറിൻ്റെ സാക്ഷ്യത്തിലൊരു സാക്ഷ്യം, അവരുടെ വീട്ടിലെ അവരുടെ മകൻ പിച്ചും പേയും പറയാൻ തുടങ്ങി. മകനല്ല, ആങ്ങള പിച്ചും പേയും പറയാൻ തുടങ്ങി. അവൻ യൂറോപ്പിൽ വിദേശത്ത് ജീവിക്കുകയാണ്, ജോലി അവിടെയാണ്. ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അവൻ സംസാരിക്കണ ശരിയാകണില്ല. ഓരോ മനുഷ്യൻ്റെ ദുരന്തമേ, സംസാരിക്കണ ശരിയാകണില്ല, ഒരു ഓർമ്മക്കുറവ് പോലെയൊക്കെ പറയണം. എന്താ വെച്ചാൽ സങ്കടം ഭയങ്കരമാണ്. കല്യാണം കേട്ട കെട്ടിക്കാൻ കുറേ നാളായി, പത്തിരുപത്തേഴ് വയസ്സായപ്പോൾ ഇന്ന് വരെ ജീവിത പങ്കാളിയൊക്കെ ഒക്കണില്ല. ഇപ്പം ഇങ്ങനെ നിന്ന് പോകുവാന്ന് വിചാരിച്ചപ്പോഴേ അവൻ്റെ മനസ്സിൻ്റെ സമനില വിട്ട പോലെയൊക്കെ അവൻ സംസാരിക്കണേ. നിങ്ങളിതൊക്കെ മനസ്സിലാകുന്നുണ്ടോ? ഇതൊക്കെ ദുരന്തമാണ് ശരിക്കും, എന്തുമാത്രം ദുരന്തമാണ്. അപ്പം അവർ പെങ്ങൾക്കത് മനസ്സിലായി. അതായത് ആങ്ങളയ്ക്ക് ജീവിത പങ്കാളിയെ കിട്ടാത്ത, വിവാഹം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അവന് മനസ്സ് വേദനിച്ചിട്ട് അവനിങ്ങനെ സമനില തെറ്റിയ പോലെയൊക്കെ എല്ലാവരോടും എടുത്തു ചാടും, എല്ലാവരോടും കോപിക്കും. തൊട്ടാൽ അവൻ വഴക്കുണ്ടാക്കി അവസാനിക്കത്തുള്ളത്. ഒന്നും പിടിക്കണില്ല, ഭക്ഷണം പിടിക്കണില്ല, വസ്ത്രം തേക്കണ പിടിക്കണില്ല. അപ്പം ഇങ്ങനെ പിടിക്കാതെ പിടിക്കാതെ വരുമ്പോൾ നിങ്ങൾക്കറിയാം അത് ആ വിഷയം അതല്ല, വേറെ എന്തോ വിഷയമാണെന്നൊക്കെ മനസ്സിലായി. പക്ഷേ പെങ്ങളത് പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് അവനെ വിവാഹം കല്യാണം ഒക്കാത്ത വന്ന് ഒരു പെണ്ണ് അവനെ പിടിക്കണില്ല, അതാണ് പ്രശ്നം. അവനെയും അവന് പിടിക്കണ പെണ്ണുങ്ങളാ പെണ്ണുങ്ങൾക്ക് പിടിക്കത്തില്ല. എന്ത് ദിവസം ഇങ്ങനെ ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോഴുടനെ ആൻസി പറഞ്ഞു ഉടമ്പടി എടുത്തില്ല. ആൻസി ഉടമ്പടി എടുത്ത കാരണം ആൻസിക്കൊരു ധൈര്യമുണ്ട്. ആൻസി അമ്മയോട് പറഞ്ഞു, അമ്മേ ഇന്ന് അവൻ്റെ അവസ്ഥ കണ്ട, അവൻ പിച്ചുമ്പയും പറഞ്ഞ കണ്ടില്ലേ, അവൻ്റെ സമനില എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ നാളെ നാളെ മറ്റന്നാളെ പോവുകയാണ് ലീവും കഴിഞ്ഞ്. ലീവ് ഇക്കാലം ലീവ് മുഴുവൻ ഇവിടെ നിന്നിട്ട് അവന് പെണ്ണ് കിട്ടിയില്ല, അവൻ പോവുകയാണ്. ഇനി അവൻ എപ്പോൾ വരാനാ? വന്നാൽ തന്നെ അവൻ എന്ത് ഇപ്പം തന്നെ ഇത് അവസ്ഥയെങ്കിൽ എന്ത് അവസ്ഥയായിരിക്കും? അതുകൊണ്ട് അമ്മയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇന്ന് രാത്രി അമ്മ അവന് പെണ്ണിനെ കൊടുക്കണമെന്ന് പറയും. ഇന്ന് രാത്രി അവനുള്ള പെണ്ണിനെ എവിടെയാണ് ഉള്ളത്, അമ്മ അവന് അതിനൊരു അടയാളം കൊടുക്കണമെന്ന് പറയും. അപ്പം അത്രയും സ്വതന്ത്രമായിട്ട് അമ്മയോട് സംസാരിക്കുകയാണ്. എന്നിട്ട് അവൾ മാറിക്കിടന്നുറങ്ങും. അപ്പോൾ ഉടനെ അമ്മ ഉടനെ അവൾ ഉറങ്ങണ സമയത്ത് അമ്മ പറയും, നീ പറഞ്ഞ കാര്യം സെറ്റായിട്ടുണ്ടെന്ന് പറയും. അത് അമ്മ എങ്ങനെ നമ്മോട് സംസാരിക്കുക, അത് രസമാണ്. അതായത് അമ്മ ഇവളോട് പറയും, ഈ രാത്രി തന്നെ ഈ വിഷയത്തിൽ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. ഇവൾ സ്വരം കേൾക്കണ പോലെ അത് അവൾ ആന്തരിക ആത്മാവിൽ മനസ്സിലാക്കും. ഈ കൃപാസന അമ്മയുടെ ഒരു രീതി അതാണ്. അത് ഡയറക്റ്റാണ് സംസാരിക്കുക. കാണേണ്ട പാട്ടിൽ വന്ന് കാണും, സംസാരിക്കേണ്ട പാട്ടിൽ വന്ന് സംസാരിക്കും. അന്തഃകരണം കൊണ്ട് നമ്മളത് കേൾക്കും, അന്തർജ്ഞാനം കൊണ്ടത് തിരിച്ചറിയും നമ്മൾ. ഇങ്ങനെ നമ്മൾ ഇന്ന് വരെ ഞാൻ എൻ്റെ ജീവിതം അനുഭവിക്കാത്ത തരത്തിലുള്ള സാക്ഷ്യങ്ങളാണ് ആൾക്കാർ പറയണത്. അപ്പോൾ അമ്മ അവളോട് പറയും, ഇന്ന് രാത്രി ഈ വിഷയം സെറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ അതൊക്കെ സമാധാനത്തിൽ ഇവൾ കിടന്നുറങ്ങും. ഉറങ്ങിയിട്ട് അവളെ കെട്ടിച്ച വീട്ടിൽ നിന്ന് രാവിലെ അവളുടെ സ്വന്തം അമ്മയെ വിളിക്കും. അമ്മ, ഇന്നലെ രാത്രി വല്ലതും സംഭവിച്ചാ?
അമ്മ എന്നോട് പറഞ്ഞായിരുന്നു എന്നുള്ള രീതിയിൽ കാര്യം പറയത്തില്ല. ഇന്നലെ രാത്രി ആങ്ങളുടെ കല്യാണമായിട്ട് വല്ലതും സംഭവിച്ചാ? അപ്പോഴുടനെ പറയും, ഇന്നലെ രാത്രി എട്ടര കഴിഞ്ഞപ്പോഴൊരു കോളുണ്ടായിരുന്നു, അവരിങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്, ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്, കല്യാണം കെട്ടിക്കാൻ തയ്യാറാണോ, നിങ്ങളുടെ മകനെ ഞങ്ങളുടെ മകൾക്ക് ആലോചിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചെന്ന്. അപ്പോഴേ ഇവൾ പറഞ്ഞു, that's okay, അത് അമ്മയുടെ കേസാണ്, ഇനി അത് കളയണ്ട, ചെയ്തേക്കാമെന്ന് പറഞ്ഞു. ഇനിയൊന്നും ഇനിയൊന്നും അറിയണ്ട, തിരക്കണ്ട, അന്വേഷിക്കണ്ട, നമുക്ക് ചെയ്യാമെന്ന് പറയും. അപ്പോൾ അത് പെട്ടെന്ന് ആ കല്യാണം വിത്തിൻ ഒരു വീക്കിലെ കല്യാണം സെറ്റാകും. സെറ്റ് കല്യാണം നടക്കും. കല്യാണം നടക്കും. നമ്മളെൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ ചെറുക്കന്മാരും പറയും, ചേടിച്ച് പെണ്ണുങ്ങളും പറയും, അല്ല ഞാനയ്യോ ഞാനെവിടെ പോകാൻ, അമ്മ എങ്ങനെ പോയി പ്രാർത്ഥിക്കുക. അവൾക്ക് ചമ്മല, ദൈവത്തോട് അവൾക്ക് ജീവിത പങ്കാളിയെ കിട്ടണില്ലെന്ന് പറയാൻ ചമ്മല. അതാണ് പ്രശ്നം. അതാണ് നിങ്ങളുടെ പ്രശ്നം. നിങ്ങൾക്ക് ദൈവത്തോട് തുറന്ന് പറയാൻ പറ്റണില്ല, അത്രയും എളിമയില്ലേ നിങ്ങൾക്ക്. മര്യാദയ്ക്ക് ചോദിക്കണം വായിട്ട്, അമ്മ എന്താ ഞാൻ ഇങ്ങനെ നിന്ന് പോകാനാണ് അമ്മ ആഗ്രഹിക്കണത്, എൻ്റെ കാര്യത്തിൽ അമ്മയുടെ ഒരു തീരുമാനമൊന്നും ഇല്ലേ എന്ന് ചോദിക്കാനുള്ള ഒരു സ്നേഹം ഉണ്ടാണ് നിങ്ങൾക്ക് ദൈവത്തോട്. നമ്മൾ അതിനുവേണ്ടിയാണ് ഉടമ്പടി എടുത്തിരിക്കുന്നത്. ഉടമ്പടി നിങ്ങളെ ദൈവസ്നേഹത്തേക്ക് വളർത്തണം, വിശ്വാസത്തേക്ക് വളർത്തണം, പ്രത്യാശത്തേക്ക് വളർത്തണം. പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ, ഉടമ്പടിയിലൂടെ എന്നെ ദൈവസ്നേഹത്തിലേക്ക് വളർത്തണമേ.
ഉടമ്പടിയിലൂടെ എന്നെ ദൈവസ്നേഹത്തിലേക്ക് വളർത്തണമേ, വിശ്വാസത്തിലേക്ക് വളർത്തണമേ, പ്രത്യാശയിലേക്ക് വളർത്തണമേ, ശ്രദ്ധിക്കട്ടെ.
വിശ്വാസത്തിലേക്ക് വളർത്തണമേ. പ്രത്യാശയിലേക്ക് വളർത്തണമേ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി,
മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 സ്നേഹമേ, സ്നേഹമേ ആരാധന, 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 ജീവനേ, ജീവനേ ആരാധന. Hallelujah, hallelujah, hallelujah,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ നമ്മളിങ്ങനെ പേഴ്സൺ ടു പേഴ്സൺ ഡയലോഗുകളിലേക്ക് ആണ് നമ്മുടെ സ്പിരിച്വാലിറ്റി ഡെവലപ്പ് ചെയ്ത് വരണത്. ഇതുണ്ട്, ഓരോ വ്യക്തികൾ ദൈവത്തോട് സംസാരിക്കണുണ്ടല്ലേ, അമ്മയോട് തുറന്ന് സംസാരിക്കുകയാണ്. എന്നിട്ട് അവർ തന്നെ സമയം ഫിക്സ് ചെയ്യാൻ, ഇന്ന് രാത്രി അമ്മ ഈ വിഷയം സെറ്റാകണം. അപ്പോൾ എന്നിട്ട് അത് തന്നെയാണ് അവരുടെ വാക്ക് ഏറ്റെടുത്തിട്ടാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയാമല്ലോ, അമ്മ ദൈവത്തിന് കിട്ടിയ ഒരു അമ്മഭാവമാണ് ശരിക്കും പറഞ്ഞാൽ. പരിശുദ്ധ മറിയത്തെ, പരിശുദ്ധ മറിയം സൃഷ്ടിയാണ്, നമുക്കറിയാം, ദൈവം സൃഷ്ടിച്ച ഒരാളാണ്. പക്ഷേ ദൈവത്തിന് ഇതിലൂടെ കൈവന്ന ഒരു മാതൃഭാവമുണ്ട്, ഭയങ്കര പരിപാലന. ദൈവം അത് അമ്മയിലൂടെ ശരിക്കും നിർവഹിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ ദൈവത്തിൻ്റെ നിലപാടെന്താ? ദൈവത്തിൻ്റെ നിലപാടല്ലല്ലോ അമ്മയുടെ നിലപാട്, രണ്ടും രണ്ടാ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ നിലപാട് ഭയങ്കര ഉയർന്നൊരു നിലപാടാണ്. അമ്മയുടെ നിലപാട് താഴ്ന്ന നിലപാടാണ്. നിൻ്റെ അവസ്ഥയിലേക്ക് താഴ്ന്നു വരൂ. ദൈവം എന്താ പറഞ്ഞിരിക്കണത്? പന്ത്രണ്ട് ഇരുപത്തൊമ്പത് വായിച്ചേ, ലൂക്കാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ആരാധന. Hallelujah, hallelujah, hallelujah.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്തൊന്ന്.
ലൂക്ക പന്ത്രണ്ട് ഇരുപത്തൊമ്പത്.
എന്ത് തിന്നുമെന്നോ,
ആ പക്ഷേ എന്ത് തിന്നുമെന്നോ,
എന്ത് തിന്നുമെന്നോ, എന്ത് കുടിക്കുമെന്നോ അന്വേഷിക്കേണ്ട,
എന്ത് കുടിക്കുമെന്നോ, അന്വേഷിക്കേണ്ട, ആകുലചിത്തരാവുകയും വേണ്ട,
ആകുലചിത്തരാവുകയും വേണ്ട.
ഈ ലോകത്തിന്റെ ജനതകളാണ്
ഈ ലോകത്തിന്റെ ജനതകളാണ്
ഇതെല്ലാം അന്വേഷിക്കുന്നത്,
ഇതെല്ലാം അന്വേഷിക്കുന്നത്.
ആ വചനം മനസ്സി ആ വചനം ഒന്ന് മനസ്സിൽ പിടിച്ചേ. ലൂക്ക പന്ത്രണ്ട് ഇരുപത്തി ഒമ്പത്. എന്ത് പറഞ്ഞ? ഒന്ന് തിന്നു, എന്ത് തിന്നുമെന്നോ, എന്ത് കുടിക്കുമെന്നോ, വിചാരിച്ച് ആകുലചിത്തരാകണ്ട, ആരാണിത് അന്വേഷിക്കണമെന്നാ പറയണത്?
എന്ത് തിന്നുമെന്നോ, എന്ത് കുടിക്കുമെന്നോ വിചാരിച്ച് ആകുലചിത്തരാകേണ്ട.
ഈ ലോകത്തിൻ്റെ സന്തതികളാണ് ഇതൊക്കെ അന്വേഷിക്കണം. അപ്പോൾ ഇതല്ലേ ക്രിസ്തുവിൻ്റെ ഒരു നിലപാട് കണ്ട, ദൈവികമായ നിലപാട്, ഉയർന്ന നിലപാടാണ്. ഈ നിലപാടുള്ള ആളിൻ്റെ അടുത്ത് ചെന്നിട്ടാണ് പറയണത് അവർക്ക് വീഞ്ഞില്ലെന്ന്. മനസ്സിലായില്ലേ? ഈ നിലപാട് എന്താണ്? എന്ത് തിന്നുമെന്നോ എന്ത് കുടിക്കുമെന്നോ ചിന്തിച്ച് ആകുലപ്പെടേണ്ട. പിന്നെ ആരാണിത് അന്വേഷിക്കണത്? ഈ ലോകത്തിൻ്റെ സന്തതികളാണ്. അപ്പോൾ എന്താണ്? അമ്മ ഈ ലോകത്തിൻ്റെ സന്തതിയായിട്ട് താന്നുകൊണ്ടാണ് നമുക്ക് വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യണത്. അത് മനസ്സിലായില്ലേ? ഇത് അതായത് നിങ്ങളിത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ദൈവികമായൊരു നിലവാരമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നിലപാട്. ഞാനെപ്പോഴും ഒരു അമ്മയില്ലായിരുന്നെങ്കിലേ ശരിക്കും പറഞ്ഞാൽ ക്രിസ്തീയത ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളോട് മുഖം തിരിച്ച് നിൽക്കേണ്ടി വന്നേനെ.
പറഞ്ഞു മനസ്സിലായില്ലേ? കാര്യം എന്താണ്? എന്ത് കുടിക്കുമെന്നോ എന്ത് തിന്നുമെന്നോ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ആകുലചിത്തരാകേണ്ട. ലോകത്തിൻ്റെ സന്തതികളാണിതെല്ലാം അന്വേഷിക്കണത്. ആ എന്ത് കുടിക്കുമെന്ന് പോലും ആകുലചിത്തരാകേണ്ട എന്ന് പറയുന്ന ആ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത്. മനസ്സിലായ? അപ്പോൾ രണ്ട് വിഷയമാണ് ഇദ്ദേഹത്തെ ബ്രാൻഡഡ് ആകണത്. അതായത് ദൈവം എന്ന് ദൈവത്തിൻ്റെ നിലപാടിൽ എന്ത് കുടിക്കുമെന്ന് എപ്പോഴും ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, എന്ത് ഭക്ഷിക്കുമെന്ന് ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒന്ന് ഉത്കണ്ഠാകുലരാണ്. ഉത്കണ്ഠാകുലരായതുകൊണ്ട് തന്നെ അവർ ലോകത്തിൻ്റെ സന്താനങ്ങളാണ്. അവർക്ക് വിശ്വാസമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റ്. ഈ ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റിനെ കൗൺട്രാക്ട് ചെയ്തുകൊണ്ടാണ് അമ്മ നമ്മുടെ കണ്ണുനീരെ കർത്താവിൻ്റെ തിരുസന്നിധി സമർപ്പിക്കുന്നത്. ഇതാണ് അമ്മ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങൾക്ക് അമ്മയെ തന്നതിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, Hallelujah.
ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
ഹല്ലേലൂയ.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം നിങ്ങളെപ്പോഴും കേൾക്കുന്നവർ മനസ്സിലാക്കണം എന്നറിയാവോ? അതായത് കേൾക്കുന്ന വിചാരിക്കും, ഓ കുടിച്ചും തിന്നൊക്കെ അമ്മയുടെ കൂടെ കഴിയാറില്ല. അതല്ല അമ്മയുടെ ഉദ്ദേശം. അമ്മയുടെ മനസ്സിൽ പറയും, ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട സമയമാണ്. ആരെ? ഈശോനെ. നിങ്ങൾക്ക് ഒരു അടയാളം സംഭവിക്കുമ്പോൾ എന്താണ് ദൈവം ചെയ്യണത്? അമ്മയിലൂടെ ദൈവത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. മനസ്സിലായില്ലേ? അമ്മ ഒരു കൈചൂണ്ടിയാണ്. ഇതാണ് വഴി, ഇതിലെ പോയാൽ ക്രിസ്തുവിനെ കണ്ടെത്താം. അതാണ് അമ്മ. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, Hallelujah,
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ, ഞങ്ങൾ നടക്കേണ്ട വഴി പരിശുദ്ധ അമ്മയിലൂടെ
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
കാണിച്ചു തരുന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ആൻസിയോട് പറഞ്ഞു, ഇപ്പം ആങ്ങളുടെ കല്യാണം നടന്നല്ലോ, അപ്പം ആൻസി വളരെ അഭിഷിക്തയായിട്ട് നിൽക്കുകയാണ്. ആൻസിയോട് ആരോ പറഞ്ഞ്, കൂട്ടുകാരത്തി പറഞ്ഞു, ആൻസി നീ I L T S എഴുതണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പന്ത് എന്തുമാത്രം ഗ്യാപ്പാണെന്ന് നോക്കിയേ, പന്ത്രണ്ട് കൊല്ലമായി ഗ്യാപ്പ്. ആ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നേഴ്സിംഗ് പാസ് ഔട്ട് ചെയ്ത ആളാണ്, ജീവിതം തീർന്ന്. ഇപ്പം ഇപ്പം ആരാണ്ട് വന്ന് ചോദിക്കുകയാണ്, എന്താ ചോദിക്കണേ, കുട്ടികൾ കൂട്ടുകാർ ചോദിക്കുകയാണ്, ആൻസി I L T S എഴുതണുണ്ടോ? അപ്പം അങ്ങനെ ഒരു ചിന്ത പോലും ഇല്ല, അങ്ങനെ ഒരു ആലോചന പോലും ഇല്ല. ആ ഫീൽഡ് വിട്ടതാണ്, ആ ഫയൽ ക്ലോസ് ചെയ്തതാണ്. ഓർക്കുക, കൃപാസനം മാതാവ് നിൻ്റെ ഓപ്പൺ ചെയ്ത് എല്ലാം ക്ലോസ് ചെയ്ത ഫയലും ഇടിപ്പിക്കും. കാര്യം തന്നെ അവർ അഹ്റോൻ്റെ പുത്രിയാണ്. അഹ്റോൻ്റെ നമുക്കറിയാമല്ലോ, ഒരു പച്ചത്തിരി ഇതിനകത്തുണ്ടല്ലോ ഇല്ലേ, ഉടമ്പടിയിൽ ഒരു പച്ചത്തിരിയുണ്ട്. അതെന്താണ്? പ്രളയം കഴിഞ്ഞു എന്ന് നിന്നോട് പറയുകയാണ്. പച്ചത്തിരി നിനക്ക് തരുമ്പോൾ എന്താണ് കൃപാസനം അമ്മ നിന്നോട് പറയണത്? മകളെ, മകനെ, നിൻ്റെ ജീവിതത്തിലെ പ്രളയം കഴിഞ്ഞു. ബൈബിളിൽ പ്രളയം കഴിയുമ്പോഴല്ലേ, കര തെളിയുമ്പോഴല്ലേ ഒലിവിൻ്റെ കൊമ്പും കൊത്തിക്കൊണ്ട് പ്രാവ് വരണത്. അത് പച്ച നിറമാണ്. കൈയടിച്ച് കർത്താസലല്ലേ.
Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ വരണ്ട കമ്പുകളെ തളിർപ്പിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
മേരി മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. മേരി മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ജാൻസി അമ്മയോട് പറഞ്ഞു, അമ്മേ, ആൾക്കാരൊക്കെ പിള്ളേരൊക്കെ എന്നെ I L T എസിന് വിളിക്കണുണ്ട്, പക്ഷെ എനിക്ക് വയസ്സ് മുപ്പത്തഞ്ചാണ്. അവിടെ പോയിരിക്കുമ്പോൾ എനിക്ക് ചമ്മലാണ്. അവിടെ ഇരുപത് വയസ്സുകാരാണ് ഇരിക്കണത് ക്ലാസ്സിൽ, ക്ലാസ്സിൽ ഇരുപത് വയസ്സുകാരാണ് ഇരിക്കണത്. എനിക്ക് വയസ്സ് മുപ്പത്തഞ്ചാണ്. അവരാണെങ്കിൽ ഇരുപത് വയസ്സുകാരുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാമല്ല, ഭയങ്കര ക്യാച്ചിങ്ങാണ്. അവർ നല്ല ഇംഗ്ലീഷ് മീഡിയത്തിൽ സ്കൂളിൽ പഠിച്ചിട്ടല്ലേ എപ്പോഴാന്നാണ് അവർ സായിപ്പിനെ പോലെ ഇംഗ്ലീഷ് പറയണത്. ഇവിടെ കുറേ വർഷം കഴിഞ്ഞ് ഗ്യാപ്പ് വിട്ട് ടച്ച് വിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ വളരെ പുറകിലാണ്. പുറകിലാളായത് കാരണം മുമ്പിൽ കൊണ്ടുവരാൻ, മുമ്പിൽ ഇവരുടെ കൂടെ കോമ്പീറ്റ് ചെയ്യാൻ കോൺഫിഡൻസ് ഇല്ല. പക്ഷേ മദർ കോൺഫിഡൻസ് കൊടുക്കും.
ഉടമ്പടിയോട് കൂടി ഉടമ്പടി നിങ്ങൾക്ക് കോൺഫിഡൻസ് തരും. അമ്മ ഇവളുടെ കോൺഫിഡൻസ് കൊടുത്ത് പറയും, നീ അവളുടെ കൂടെ ഒന്ന് എളിമപ്പെട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. നീ അവരെ കൊച്ചു പോലെ, അവർ എഴുപത് വയസ്സുകാരാണ്, നീ മുപ്പത്തഞ്ചാണെന്ന് പറഞ്ഞുകൊണ്ട് നീ ചമ്മരുത്, അത് നിൻ്റെ അഹങ്കാരമാണ്. നീ എളിമപ്പെടണം, എളിമപ്പെട്ടിട്ട് അവിടെ കൂടെ പോയിരിക്കണം. ബാക്കിയുള്ളത് ചെയ്യണതാരാ? ഞാനാ. ചെയ്യണതാരാ? ഞാനാ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്താൽ മതി. അതിൻ്റെ ഫലം ആരുടെ കയ്യിലാണ് ഉള്ളത്? ദൈവത്തിൻ്റെ കയ്യിലാണ്. ഇതൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ്. നിങ്ങളോട് അപ്പോൾ ഞാൻ അത് മനസ്സിലാക്കിയിട്ട് അവിടെ ആ ഇരുപത് വയസ്സുകാരുടെ കൂടെ ഇരുന്ന് പോയി പഠിച്ചു. പഠിക്കുക മാത്രമില്ല, പഠിച്ചിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവൾ പാസ്സായി. ശ്രദ്ധിക്കട്ടെ, hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. യേശുവേ ഞങ്ങളെ എളിമപ്പെടുത്തി ഉയർത്തുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. മേരി മാതാവേ, എൻ്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അമ്മ നമ്മുടെ ജീവിതമാണ് നോക്കണത്, മനസ്സിലായില്ലേ? നിൻ്റെ ജീവിതം, നിൻ്റെ അവസ്ഥ, നിൻ്റെ കണ്ണ്, നിൻ്റെ കണ്ണ് നിറയുന്നുണ്ടോ? നിൻ്റെ കൺകോളിൽ ഒളിച്ചിരിക്കുന്ന കണ്ണുനീര് കാണുന്ന അമ്മയുടെ സൗഹൃദമാണ് നമുക്ക് ഉടമ്പടി നൽകണത്. അതുകൊണ്ടാണ് എൻ്റെ മക്കളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ അമ്മയെപ്പോലെ വിശ്വാസത്തിലും പ്രത്യാശയിലും ദൈവസ്നേഹത്തിലും ഉടമ്പടിയിൽ അങ്ങ് മുഴുകണം. അങ്ങനെ മുഴുകിയ ദൈവം ഓൺലൈനാണ്. ആൻസി പരീക്ഷയൊക്കെ പാസ്സാക്കി കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വരും. ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കുമല്ലോ, I L T എസുകാരെയും വിസ വരാത്തവരെയും ഓഫർ ലെറ്റർ വന്നവരെയും പൈസ കൊടുത്തവരെയും പ്രതിസന്ധിയിലായവരെയും എല്ലാവരെയും നേരത്തെ പ്രാർത്ഥിക്കുക. ഇപ്പം ആൻസി പറയണത്, ആൻസിയുടെ തലയെ കൈ വെച്ചിട്ട് ഞാൻ ഇവരുടെ പാസ്പോർട്ട് കൊണ്ട് ഞാൻ അമ്മയെടുത്ത് കൊടുക്കും. പാസ്പോർട്ട് കൊടുക്കുമ്പോൾ അമ്മ നാല് എന്ന് എന്നോട് പറയും. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് പറയും, ആൻസി നാല് പതിനാല് അമ്മ പറയുന്നുണ്ട്, അപ്പോൾ കുഴപ്പമുള്ള കേസല്ലേ ഇത്, നീ വെയിറ്റ് ചെയ്യാൻ പറയും. ഞാൻ പ്രാർത്ഥിച്ച് നാല് പതിനാല് എന്ന് അമ്മ പറയുന്നുണ്ട്. അപ്പോഴത് അവളത് അമ്മ പറയണത് വിശ്വസിച്ചോ? നമുക്കറിയാം, ഇവിടെ വെക്കുമ്പോൾ നമുക്ക് മനസ്സിൽ കർത്താവ് എനിക്കൊരു ബോധ്യം തരും. അപ്പം ഞാനത് അവരോട് പാസ് ചെയ്യും. അപ്പം നാല് പതിനാലിന് അമ്മ പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യാൻ പറയും. അപ്പോൾ എന്താ വെച്ചാൽ പൊട്ടക്കേസല്ലേ ഇത്, നിനക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തന്നെ നാലാം മാസത്തിൽ അവൾ കയറിപ്പോയി. ശ്രുതിക്കട്ടെ, hallelujah,
hallelujah, hallelujah.
Hallelujah, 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 hallelujah.